Hello, welcome back to my channel. Tomu ഓങ്ങാനുള്ള പ്ലാനിലായിരുന്നു. അമ്മ ഓങ്ങണ്ടെന്ന് പറഞ്ഞു അല്ലേ തോമു? അല്ലേ തോമു? ദേ സ്പൈഡർമാൻ്റെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. ഞങ്ങളൊരു ഈവനിങ് വ്ലോഗ് ചെയ്യാൻ പോലെ തോമു. സ്പൈഡർമാൻ ഡ്രസ്സ് ഇട്ടാൽ എന്നെ പിടിക്കില്ല അല്ലേ തോമു? അല്ലേ തോമു? സങ്കടത്തിലാണ്. അവിടെ പൊന്നാണ് കേട്ടോ, അവിടെ പൊന്നാണ് കേട്ടോ. തോമു ഇന്നലെ കോട്ടയത്ത് പോയോ? ഏ, കോട്ടയത്ത് പോയോ? ഇല്ലേ? അപ്പൊ ആരാ പോയ കോട്ടയത്ത്? കയ്യോ കൈ കൈ. ചാക്കോച്ച എവിടെ? ചാക്കോച്ച പോയെന്ന് തോന്നുന്നു. ചാക്കോച്ചാ, ചാക്കോച്ചാ, കള്ളൻ എന്തൊക്കെയോ അഴിച്ചു പണിതോണ്ടിരിക്കുകയാണ്. ചാക്കോ വരുന്നുണ്ട്. ചാക്കോ ഹായ് പറഞ്ഞേ, ഹായ് പറ. സ്പൈഡർമാൻ്റെ ഡ്രസ്സ് കാണിച്ചു കൊടുത്തേ, നിന്ന് കാണിച്ചു കൊടുത്തേ. സ്പൈഡർമാൻ്റെ ഡ്രസ്സ് ഇട്ട് നണ്ണ് പിടിക്കില്ല അല്ലേ തോമോ? കൈ എന്തിനാ മാറിയിട്ട് അവരൊക്കെ കളിയാക്കും. നോക്കട്ടെ. Spiderman, Spiderman, Spiderman. Chacko ചായ കുടിക്കുകയാണോ Chacko? Yummy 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 in my tummy.
വാ, അവിടെ ഇരിക്ക്, ചായ കുടിക്കാൻ. ചായ വേണോ? പൊള്ളിക്കട്ടെ ഞാൻ.
ഇനി വേണോ പൊന്നിനെ?
ചൂടാക്കട്ടെ. ചൂട്. ശ്ശോ.
ഡോക്ടർ കയ്യിൽ ഫോൺ വിളിച്ചായിരുന്നോ? കയ്യിൽ ഫോൺ വിളിച്ചിട്ട് ഡോക്ടർ വന്നു.
അയ്യ, നിക്ക്, ചൂടാക്കട്ടെ.
ശ്ശോ.
എടി, ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചത്, അല്ലെങ്കിൽ അടുത്ത ബഹളം ഉണ്ടാവും.
ഔ, ഔ.
അമ്മാമ്മയും കൊച്ചുമോനും ചായപ്പിടി വലി. അമ്മി ചോദിച്ചത് പാച്ചുവിനോടാ, പക്ഷെ വന്നത് ചാ- ചാക്കോച്ചനാ.
വാ പൊന്നി വാ.
ചീറ്റപ്പുലിയോ അത്? ചീറ്റാൻ. നോ നോ നോ, ഇപ്പൊ പൊട്ടും. ഓ ദൈവമേ, ഇതിപ്പോ പൊട്ട് തല പല്ലിട്ട് കടിക്കുക.
വാ.
തോമോ,
ദേ.
നിങ്ങൾ രണ്ടുപേരും പ്രായം കൊണ്ട് ചേരുവുള്ളൂ. നിങ്ങൾ രണ്ടുപേരും പ്രായം കൊണ്ട് ചേരുള്ളൂ. ആ ആ ആ പ്രായം കൊണ്ട് നിങ്ങൾ ചേരുവുള്ളൂ.
ആ, വേണ്ട, ഛർദിച്ചാ തല കുത്തിക്ക്.
അബേ.
കാല് പൊക്ക്, കാല് പൊക്ക്.
മതിയോ ചാക്കോച്ചിന്? മതിയോ?
കാല് പൊക്ക്. തല കുത്തി.
നിന്റെ കേടായിരുന്നു.
ബാ, കാലതാ.
ദേ വരുന്നു മല്ലം മഹാദേവൻ വരുന്നു.
ഉം.
Trainer Dimple rose.
ക- ആ, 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 കൈ വലിക്കായിക്കോട്ടെ.
വണ്ടി.
നടക്ക് പാച്ചു, നടക്ക് ഫ്രണ്ടിലേക്ക് വേഗം നടക്ക്. You can do it. ട്രെയിനാ? അതെങ്ങനെയാ?
പുറകെ നിൽക്കാൻ.
ബൈ സ്പ്ലിറ്റ് ചെയ്യേ, സ്പ്ലിറ്റ് കരോ. അതെന്തിനാ ഉന്തണേ? ബാ, ട്രെയിൻ ഞാൻ നിക്കാം ട്രെയിനായിട്ട്.
കൂ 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 തീവണ്ടി. ആ ചേരും. മൂന്ന് മക്കള്.
ഓ, ഇതെന്തുട്ട് തീവണ്ടിയത്?
വന്ദേ ഭാരത.
സ്പ്ലിറ്റ് ചെയ്യേ.
Amazing.
Amazing.
Split, split കരോ. തോ പാച്ചു, split, split your legs.
ഇവിടെ ഒരാൾ Maximum കിട്ടുന്നത് തിന്നണം, ആരും ഇത് നോക്കണത്.
ഓ ഡാ
തോമു വള്ളീന്ന് വിട് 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 വിട്. പൊട്ടിപ്പോ പൊട്ടിപ്പോ പൊട്ടിപ്പോ.
മോനെ, അല്ലെങ്കിലും എന്റെ വള്ളി പൊട്ടിയിരിക്കുക.
ആ, അവിടെ മമ്മീനെ മച്ചിട്ടായിക്കോട്ടോ.
ഞാൻ മറക്കും.
അത് മറ്റേ പട്ട് നൂല് പോയ പ- നൂ- പട്ടം പൊട്ടിയ പോലെ കിടക്കണത്.
ഔ, ഔ, ഈ പാച്ചുവിന് വല്ല തല.
എടോ, ത- പാച്ചുവിന്റെ തല പോയി കബോർഡിൽ അടിക്കരുത് കേട്ടോ.
ആ, ദേ ദേ ഞാൻ.
No no no. ആ, say hi Chacko Chacko Chacko. One two
T T
three. Chacko, one two
T
പറ. One two.
Three.
Very good boy
One, two, three, four, five, six, eleven, eleven, twelve, eleven, twelve.
Chacko. പോടാ കള്ള. ആ, പിന്നെ അതിന്റെ ഇടയിൽ കുറേ numbers. Thomu A B C ഡിയുടെ പാട്ട് പാടും.
A B C D E F G H I J K L M N O P Q R S T U V W X Y and Z. Now I know A B C. Next time C M E W S.
Thomu, A for B for C.
Apple. Ball. Chota apple.
അതിന്റെ സാമർത്ഥ്യം നോക്കാം mummy. C four Chota apple. D for
Chota apple.
Thomu കളിക്കല്ലേ, പറ.
And dog.
D for E for
And giraffe.
E. അമ്മ മിണ്ടില്ല കേട്ടോ.
Elephant.
F for
Horse and frog.
ഏ
Horse and frog.
Frog and
Frog and horse.
അടുത്തത് G.
And G.
ജിക്ക് എന്താ? G for
Grass.
Wow. Then
Chotu.
H.
Uh, hippo.
Hippo.
And, and ice cream truck.
I. ഏ
Ice cream truck.
Ice cream ട്രക്കോ? എന്ത് സാധനം അത്?
Uh,
ഐസ്ക്രീം മതി, ട്രക്ക് വേണ്ടല്ലോ.
uh,
പിന്നെ
uh,
ജെ ഫോർ
Joker. ഇന്ന് നമ്മൾ ജോക്കർ കണ്ടില്ല.
ആ അവര് ജെ ഫോർ ജോക്കറാ പഠിക്കണേ.
ആ, ഇന്ന് നമ്മൾ പേനാക്കൾ കണ്ടല്ലേ?
K for
Kite.
then
T. T.
L for
Lamb.
lamb. Then
Giraffe.
Thomu,
Eh?
one more time, one two three പറഞ്ഞേ.
One, eleven,
ഉം. തോമ അങ്ങനെ പറയാൻ പാടില്ല, ഓ, നേരെ പറ.
one, two, three, four, five, six. അമ്മ
തോമുവിന് റീമോൾ മാമിനെ ഇഷ്ടമാണോ?
അല്ല.
റീമോൾ മാമിനോട് ഞാൻ പറഞ്ഞു കൊടുക്കും. പക്ഷെ റീമോൾ മാം പറഞ്ഞാലേ ഭക്ഷണം കഴിക്കുള്ളൂ അല്ലേ തോമു?
ആ ചോറ് വേണ്ട, ചോറ് കൊത്തുവിടത്.
ഞാൻ കൊടുത്തു വിടുവല്ലോ, ഞാൻ കൊടുത്തു വിടുവല്ലോ.
അമ്മ ഞാൻ എ ബി സി ഡി.
ആ അപ്പം എന്നാ പാട്, മര്യാദയ്ക്ക് എ ബി സി ഡി പാട്. ഹലോ ഹലോ, തോമുവിൻ്റെ വീട്ടുപേരെന്താ?
കോണ വന്നല്ലോ, കോണ വന്നില്ല.
ഏ ഓണം വന്നല്ലോന്നോ? എടാ വീട്ടുപേരെന്താന്ന്?
കോൺപേട്ട്.
ആ ഡോൺ ചേട്ടനോ എന്തേ പോണം ഡോൺ. ഇഷോ
ചായ കഴിഞ്ഞു. ആ, ഇപ്പൊ ഒരു മുക്കാല്.
നമുക്ക് കേറി.
തോമോ.
വാ.
ആ, ഇപ്പൊ എന്തിനാ മുക്കണേന്ന്? വെറുതെ മുക്കിയെടുക്കാണല്ലോ.
അത് അവനൊരു മാനിയാണത്, മുക്കി തിന്നാ, എന്നിട്ട് തിന്നും.
ആണോ? ആ, വെറുതെ മുക്കണല്ലോ.
ആ, എന്നിട്ട് തിന്നും.
ദേ
ഒന്നിടയ്ക്ക് എടുത്തോടുത്തോളൂ കേട്ടോ ലിവനെ, ലിബറിന്റെ.
ആടി തോമൂസ് വ്ലോഗ്.
തോമസ് വ്ലോഗ്.
ഈ ഒരു പുതിയ അഭിപ്രായത്തിനോട് യോജിക്കുന്നവർ കമന്റ് ഇടുക.
കൈ പൊക്കുക, ആ കമന്റ് ഇടുക.
തോമു, തോമുന് ചാനൽ വേണോ? പാച്ചു, പാച്ചുവിന് ചാനൽ വേണോ?
യാ.
ഇയ്യാ.
എന്നിട്ട് കാണിക്കണേ എന്നിട്ട് കാണിക്കണേ.
അയ്യോടാ,
ആ പാവം, എന്തൊരു പാവം.
നീയാ മമ്മി വിളിക്കട്ടെ?
കാര്യമില്ലെന്നറിയോ? അഞ്ച് രൂപ കിട്ടിയിട്ടുള്ള പറഞ്ഞിട്ട് ഏ
വിളിക്കണോ? ആ ആ മമ്മി ദേ അവിടെ സ്വിച്ച് ഇട്ട് കളിക്കാട്ടോ പാച്ചു.
അഞ്ച് രൂപ.
ആ ഓടിക്കോ ഓടിക്കോ, എസ്കേപ്പ് എസ്കേപ്പ്.
അയ്യായിരം രൂപ. ആ,
മമ്മി നിന്നെ വിളിച്ചിട്ടില്ല കേട്ടോ, നിന്നെ വിളിച്ചിട്ടില്ല.
പറഞ്ഞിട്ടുണ്ട് എന്റെ അടുത്ത് പറഞ്ഞില്ല. അവിടെ കണക്കൂട്ടിയാണ്. ഇവിടെ അല്ല, കാർ വാഷ്, കാർ വാഷ്.
ഇത് വരുന്നുണ്ട് മെയിൻ ചട്ടമ്പി.
ആ, എനിക്കറിയില്ല, അറിയില്ല.
പോയി കളിച്ചോ, പോയി കളിച്ചോ.
ഏ
അതാ ദിവാനമ്മ കൊണ്ടിട്ടേ. എഴുന്നേക്കേ പാച്ചു.
തോമോ തോമോ മോനെ എനർജി വരട്ടെ കുട്ടാ.
തോമു വന്നേ വന്നേ വന്നേ, ഇത് ഡോൺ ചേട്ടൻ വിളിക്കണ, വായോ. വരുന്നുണ്ട് മമ്മി. ആരാത്? ചാക്കോ. സ്കോഡ നനഞ്ഞു, സ്കോഡ നനഞ്ഞു. ഉം. സ്കോഡ നനഞ്ഞു. ഓ ചാക്കോ, എന്താ കുട്ടാ?
എന്നിട്ട് സംഭവം എന്താണ്?
പോണം, എനിക്ക് വണ്ടി കയറി പോണം.
എന്നിട്ടാണ് ഏ
എന്തപ്പാ? ഓ ഓ ഓ
എന്നിട്ട് സംഭവം എനിക്ക്
ഓ
അകത്ത് കയറാ, അകത്ത് കയറാൻ
സമാധാനത്തിന് പറയും. എന്താണ് അതിന് പോവാൻ പറയണ്ട. ആ ആ എന്താ നോക്ക്,
പോട്ടെ, വേഗം പോയിട്ട് അത്യാവശ്യമായിട്ടൊരു കാര്യമുണ്ട്.
മിണ്ടാണ്ട് പോടാ.
ഡാഡിന്ന് വിളിക്ക്.
എങ്ങടെ പോണ്ടേ? ചാക്കോച്ചനെ എങ്ങടെ പോണ്ടേ?
ഇന്റർനെറ്റ് ഇല്ല. ആ.
അപ്പൊ സാധിച്ചു. യെസ്. ഇത് ഇവിടുന്ന് തോമു?
ആ പൈപ്പ് കണ്ടെത്തി.
Four,
നന്ദാ നന്ദാ സ്വപ്ന സുന്ദരി.
four, four, four.
അവിടെ പോയി കൈകൂപ്പി പ്രാർത്ഥിച്ച്, പ്രാർത്ഥിക്ക്, പ്രാർത്ഥിക്ക്, പാവം മാറ്റി തരണം എന്നൊക്കെ പറ.